അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരൂര് പുതിയങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി യാഹൂൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് കേരളക്കാർക്ക് സുപരിചിതനാണ്. അറിയാത്തവർ വളരെ കുറവായിരിക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച് വഫാത്തായി പോയ മമ്പുറം ഖുതുബുസ്സമാൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ അതേ കാലഘട്ടക്കാരനാണ് മഹാനായ യാഹൂൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. തമിഴ്നാട്ടുകാരനാണ്. യാഹൂം തങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. എപ്പോഴും സദാ തിരൂരും തിരൂരിന്റെ പ്രദേശത്തും കടല വിറ്റുകൊണ്ടും മറ്റുമൊക്കെ ജീവിതം കഴിച്ച് ശേഷിക്കുന്ന ലാഭങ്ങൾ സാധുക്കൾക്കും പാവങ്ങൾക്കും വിതരണം ചെയ്ത് സ്വാതന്ത്ര്യ പ്രവർത്തനവും നടത്തി ജീവിച്ചിരുന്ന ആരിഫീങ്ങളിൽ പ്രമുഖനാണ് മഹാനായ യാഹൂൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പുതിയങ്ങാടിയിലാണ് അവിടുത്തെ മഖബറ സ്ഥിതി ചെയ്യുന്നത്. മഹാനായ യാഹൂൻ തങ്ങൾ എപ്പോഴും കടല വറക്കുമ്പോഴും മറ്റ് ജോലികളൊക്കെ ചെയ്യുമ്പോൾ യാഹു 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 എന്ന ആരിഫീങ്ങൾ പതിവാക്കിയിരുന്ന ദിക്കറുകൾ എപ്പോഴും പതിവാക്കി നടന്നിരുന്ന മഹാനാണ് എന്നതിനാലാണ് മഹാനവറുകൾക്ക് അതേ പേര് ലഭിക്കാനും കാരണം. മഹാനവറുകൾ ഒരിക്കൽ പുതിയങ്ങാടിക്ക് സമീപമുള്ള കടപ്പുറത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പിതാവ് അവിടുത്തെ കുട്ടിയെയും കൂട്ടിക്കൊണ്ട് യാത്ര പോകുന്നത് കൊണ്ട് പോകുന്ന സമയത്ത് ആ പിതാവിനെ വിളിച്ച് എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത് എന്ന് ചോദിച്ചു. പിതാവ് മഹാനായ യാഹും തങ്ങളെ വാക്ക് വല്ലാതെ ഗൗനിച്ചില്ല. കാരണം ഒരു ഫക്കീറായ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ വാക്കല്ലേ എന്ന് കരുതി അദ്ദേഹം ഗൗനിച്ചു. രണ്ടാമതും മഹാനായ യാഹും തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് കുട്ടിയെയും കൂട്ടി പോകുന്നത്? ഒന്നും മിണ്ടിയില്ല. മൂന്നാമതും ചോദിച്ചപ്പോൾ ഏതായാലും ഇദ്ദേഹം ഇങ്ങനെ ചോദ്യം ആവർത്തിച്ച് പിന്നെ പറയല്ലാതെ കുടുങ്ങുമ്പോണ്ടല്ലോ പറച്ചില്. അതേ പറച്ചിൽ ആ പിതാവ് പറഞ്ഞു, ഞാൻ കുട്ടിക്ക് വയറുവേദനയാണ്, മമ്പുറത്തെ പാപ്പാനെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. ആ സമയത്ത് അങ്ങോട്ട് മമ്പുറത്തേക്ക് പോകണ്ട, ഇങ്ങോട്ട് വരി എന്ന് പറഞ്ഞ് അവിടെ ചെറിയ മണലിൽ ചെറിയ കൈ കൊണ്ടൊന്ന് മാന്തി ചെറിയ കുഴി ഉണ്ടാക്കി അതിൽ നിന്ന് ചെറുനാരങ്ങ എടുത്ത് കൊടുത്തിട്ട് മഹാനായ യാഹൂ തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾ കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടുപോയി കലക്കി കൊടുക്കുക, വെള്ളം കലക്കി കൊടുത്തോളൂ, മോൻ്റെ വയറുവേദന മാറിക്കോളും, മമ്പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞു. ചെറുനാരങ്ങ കിട്ടുമ്പോൾ ഇങ്ങനത്തെ അധികം ഭക്ഷ്യസാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ പലരും ചിലപ്പോൾ മേടിച്ച് വെക്കും. ചിലർ ഫക്കീർ എന്നതാണെങ്കിലും അദ്ദേഹം മേടിച്ചു വെച്ചു. പക്ഷേ മമ്പുറത്തേക്കുള്ള യാത്ര അത് അദ്ദേഹം മുടക്കാൻ അദ്ദേഹം സന്നദ്ധനായിരുന്നില്ല. അതാണ് യാത്ര തിരിച്ചല്ല മമ്പുറത്തെ പാപ്പാനെ കണ്ട് പരിഹാരം തേടാമെന്ന്. അങ്ങനെ മമ്പുറത്തെത്തി. മഹാനായ ഖുതുബുസ്സമാൻ തങ്ങളടുത്ത് കാണാൻ ഒരുപാട് ആളുകളുണ്ടാവും, സദാ എപ്പോഴും അവിടെ ആളുകളുണ്ടാകും. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സമീപമായപ്പോൾ ഇദ്ദേഹം കയറിയിട്ട് ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ വയറുവേദനയുടെ വിഷയം മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അവറുകളോട് വിഷയം സൂചിപ്പിച്ചു. മഹാനായ മമ്പുറത്തെ പാപ്പ പറഞ്ഞു, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരു ചെറുനാരങ്ങ മരമുണ്ട്, അതിൽ 2 നാരങ്ങ ഉണ്ടാവും, രണ്ടെണ്ണത്തിൽ നിന്ന് ഒന്ന് പറിച്ചെടുക്കുക.
രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് പറിച്ചെടുക്കുക, ഒന്നാണെങ്കിൽ പറിച്ചെടുക്കുകയും ചെയ്യരുത്. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് പറിച്ചെടുക്കുക, ഒന്ന് മാത്രമാണെങ്കിൽ എന്തും ചെയ്യരുത്, പറിച്ചെടുക്കുകയും ചെയ്യരുത്. അങ്ങനെ ഈ പിതാവ് ചെന്നു അവിടെ നോക്കി, എല്ലാ നിലക്ക് നോക്കുമ്പോഴും ആ ചെറുനാരങ്ങ മരത്തിൽ ഒരൊറ്റ നാരങ്ങ മാത്രമേ കാണുന്നുള്ളൂ. രണ്ടാമത്തൊരു നാരങ്ങ ആ ചെറുനാരങ്ങ മരത്തിൽ എങ്ങനെ നോക്കിയിട്ടും പിതാവ് കാണുന്നില്ല. അങ്ങനെ മമ്പുറത്തെ പാപ്പാന്റെ ഹളറത്തിലേക്ക് വന്നുകൊണ്ട് ഉപ്പ പറഞ്ഞു, മമ്പുറത്തെ പാപ്പേ, പാപ്പ, അതിലാകെ ഒരു ചെറുനാരങ്ങ കാണുന്നുള്ളൂ, രണ്ടെണ്ണം അതിൽ കാണുന്നില്ലല്ലോ. ആ സമയത്ത് മമ്പുറത്ത് പാപ്പ പറഞ്ഞു, യാഹു പറ്റിച്ചിട്ടോ എന്ന് പറഞ്ഞു. യാഹു പറ്റിച്ചതാണ് എന്ന് പറഞ്ഞു. പുതിയങ്ങാടിയിലുള്ള യാഹുവും തങ്ങൾ മണലിൽ മാന്തിയിട്ട് മമ്പുറത്തുള്ള പാപ്പാന്റെ ചെറുനാരങ്ങ മരത്തിൽ നിന്ന് നാരങ്ങ പറിച്ചു. അതെങ്ങനെ? ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവുകളാണ്. അവനെ ഇഷ്ടപ്പെട്ട് ജീവിച്ച ഇഷ്ടദാസന്മാരായ മുത്തഖീങ്ങളായ വിലായത്തിന്റെ പദവിയിലധിഷ്ഠിതമായ മഹാത്മാക്കൾക്കും അമ്പിയാക്കന്മാർക്കും അള്ളാഹു ഒരുപാട് അവരുടെ ഇച്ഛാനുസരണം ഖൈറായ കാര്യങ്ങൾക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാൻ അള്ളാഹു അവർക്ക് പ്രത്യേക ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു കൊടുത്തിട്ടുള്ള ആ കഴിവനുസരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടത് പലതും ചെയ്യാനും പ്രവർത്തിക്കാനും അവർക്ക് സാധിക്കും. അത് ഏതെങ്കിലും മുജാഹിദുകാർ വഹാബികൾ നിഷേധിച്ചതുകൊണ്ട് അത് ഇല്ലാണ്ടാവാൻ പോകുന്നില്ല. അവർ ബേഡ് കമാൻഡുകൾ നമ്മുടെ വീഡിയോസിൻ്റെ കറാമത്ത് പറയുന്ന ഔലിയാക്കന്മാരെ കറാമത്ത് പറയുന്ന വീഡിയോക്ക് താഴെ കളിയാക്കി കുറേ കറാമത്തും ഏതെങ്കിലുമൊക്കെ മഹാന്മാർ ഷാഫിമാ മറ്റൊക്കെ തുടങ്ങിയിട്ട് ഇമാമിങ്ങൾ ഏതെങ്കിലും കിതാബിലെ വാർത്ത അവിടെയും ഇവിടെയും കട്ട് മുന്നും പിന്നും കട്ടിട്ട് കൊണ്ടുവന്നിട്ടിട്ട് ചെറിയ പോസ്റ്റാക്കി കൊണ്ടുവന്നിട്ടിട്ടൊന്നും അതില്ലാണ്ടാകാൻ പോകുന്നില്ല. പറയുന്ന മുഅ്മിനീങ്ങളായ മനുഷ്യരതിങ്ങനെ മഹാന്മാരെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കും, മദ്ഹ് പാടിക്കൊണ്ടിരിക്കും. കാരണം മൗലിയാക്കന്മാരെ മദ്ഹ് പറഞ്ഞ ദോഷം പൊറുക്കാൻ ഒരു കാരണമാണ് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മുജാഹിദുകാർ നിഷേധിച്ചതുകൊണ്ട് ഇല്ലാണ്ടാകാനും പോകുന്നില്ല. അത് നിങ്ങളൊരുപാട് കമാൻഡ് ഇട്ട് വിചാരിച്ച് എല്ലാവരും നിങ്ങളെ വൈത്താലങ്ങ് പോരും നിങ്ങൾ കരുതും വേണ്ട. ഔലിയാക്കന്മാരെ മഹബത്ത് വെച്ച് ജീവിക്കുന്ന ആളുകളെ എന്നും അവരെ സമീപിക്കുകയും അവിടെ മഖ്ബറകളൊക്കെ സിയാർത്ത് ചെയ്യുകയൊക്കെ ചെയ്യും. മഹാനായ പുതിയങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന യാഹുന്തങ്ങളുടെ കറാമത്താണ് പറഞ്ഞത്. വലിയ ആരിഫീങ്ങൾ പ്രമുഖരാണ്. മമ്പുറത്തെ പാപ്പാന്റെ ഈ ഒരൊറ്റ വാക്കോട് കൂടെ തന്നെ പുതിയങ്ങാടിയിൽ ഈ വാർത്ത ഒന്നാകെ പരന്നു, ജനങ്ങളിലൊന്നാകെ പരക്കുകയും അതുവരെ കടല വിറ്റിടന്ന യാഹു എന്ന് പറഞ്ഞിറങ്ങിയ യാഹു തങ്ങൾ സാധാരണക്കാരനല്ല, നിസ്സാരക്കാരനല്ല, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽപ്പെട്ട പ്രമുഖനായ വ്യക്തിത്വമാണ് മഹാനായ യാഹൂ തങ്ങളെന്ന് ഈ സംഭവം കൊണ്ടും ഇതുപോലത്തെ മറ്റു പല സംഭവങ്ങളെ കൊണ്ടും പുതിയങ്ങാടിക്കാർക്ക് കൂടുതൽ വിശ്വാസമാവുകയും പിന്നീട് എല്ലാവരും യാഹൂ തങ്ങളെ വലിയ ആദരവിലും ബഹുമാനത്തിലുമാണ് കാണുന്നത്. ഇന്നും യാഹൂ തങ്ങളെ ഞാൻ ചെറുപ്പത്തിൽ തന്നെ ജനിച്ച കാലം തൊട്ട് കേൾക്കുന്ന ഒരു പേരാണ് യാഹും തങ്ങൾ. അവരുടെ നേർച്ച വീട്ടിൽ കഴിക്കാറുണ്ട്, പല നാടുകളിൽ കഴിക്കാറുണ്ട്, കുടുംബ വീടുകളിലൊക്കെ പലയിടത്തും കഴിക്കാറുണ്ട്. അത് പണ്ട് മുതലേ മലപ്പുറം ജില്ലയിൽ പതിവാക്കി പോരുന്നതാണ്. അതാരും പറഞ്ഞിട്ടും കാര്യമില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹമാണ് ഖിയാമത്ത് നാൾ വരെ അവരുടെ മദ്ഹ് പറയാനും അവരുടെ മഹത്വങ്ങൾ ജനങ്ങളെ പറഞ്ഞു ബോധിപ്പിക്കാനും മദ്ഹ് പാടാനൊക്കെ ഒരു വിഭാഗം മുഅ്മിനീങ്ങൾ അള്ളാഹു അവർക്ക് ഖിയാമത്ത് നാൾ വരെ ഒരുക്കി കൊടുക്കും. അത് മുഅ്മിനീങ്ങൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളാണ്. അള്ളാഹു മഹാന്മാരെ പൊരുത്തം നൽകി നമുക്കൊക്കെ എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.